നമസ്കാരം. ഖത്തറിൽ ജൂൺ ഒന്നിന് ആരംഭിച്ച ഗതാഗത നിയമലംഘന പിഴകളിൽ അൻപത് ശതമാനം ഇളവ് അനുവദിക്കുന്ന പദ്ധതി ഈ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നോടെ അവസാനിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം ഓർമ്മിപ്പിക്കുകയാണ് ഒരിക്കൽ കൂടി. ഗൾഫിലേക്കും ചുറ്റുപാടുകളിലേക്കും യാത്ര ചെയ്യുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ട്രാഫിക് ലംഘനങ്ങൾ സംബന്ധിച്ച പുതിയ നിയമങ്ങൾക്കും നടപടിക്രമങ്ങൾക്കും ഒപ്പം മെയ് മാസത്തിലാണ് ട്രാഫിക് പിഴകളിൽ ഇളവ് അവതരിപ്പിച്ചത്. താമസക്കാർ, സന്ദർശകർ, gulf സഹകരണ കൗൺസിൽ അതായത് ജി സി സി രാജ്യങ്ങളിലെ പൗരന്മാർ എന്നിവർക്കാണ് ഇളവിന് അർഹതയെന്ന് മന്ത്രാലയം അറിയിച്ചു. മൂന്ന് വർഷത്തിൽ കൂടാത്ത കാലയളവിനുള്ളിൽ ഉണ്ടായിട്ടുള്ള ട്രാഫിക് ലംഘനങ്ങൾക്കാണ് കിഴിവ് ബാധകമായിട്ടുള്ളത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒന്ന് മുതൽ എല്ലാ പിഴകളും കുടിശ്ശികയുള്ള പേയ്മെന്റുകളും അടയ്ക്കുന്നതുവരെ ഗതാഗത ലംഘനമുള്ള വ്യക്തികളെ ഏതെങ്കിലും അതിർത്തികളിലൂടെ ഖത്തറിന് പുറത്തേക്ക് യാത്ര ചെയ്യാൻ അനുവദിക്കില്ല എന്ന് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മെട്രാഷ് ടു ആപ്പ്, ആഭ്യന്തര മന്ത്രാലയം വെബ്സൈറ്റ്, ട്രാഫിക് വിഭാഗം ഓഫീസുകൾ, ഏകീകൃത സേവന കേന്ദ്രങ്ങൾ എന്നിങ്ങനെ ഏതെങ്കിലും രീതിയിൽ പിഴകൾ കുടിശ്ശിക സഹിതം അടച്ചതിന് ശേഷം മാത്രമേ വായുമാർഗം അല്ലെങ്കിൽ കരമാർഗം അല്ലെങ്കിൽ കടൽ മാർഗങ്ങളിലൂടെ നിയമലംഘകരെ യാത്ര ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്ത് നിന്ന് പുറത്തു കടക്കുന്ന വാഹനങ്ങൾക്കും ഇതേ നിയമം ബാധകമാണ്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഖത്തർ അതിർത്തി കടക്കാൻ എക്സിറ്റ് പെർമിറ്റ് അനിവാര്യമാണ്. ഇത് ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ലഭ്യമാകുന്നതിന് വാഹനത്തിന് ട്രാഫിക് നിയമങ്ങള നിയമലംഘനങ്ങളൊന്നുമില്ല എന്ന് വ്യക്ത തെളിയിക്കേണ്ടതായുണ്ട്. വാഹനത്തിന്റെ അന്തിമ ലക്ഷ്യസ്ഥാനമോ എത്തിച്ചേരുന്ന സ്ഥലമോ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നും നിയമമുണ്ട്. എക്സിറ്റ് പെർമിറ്റ് അപേക്ഷകൻ വാഹനത്തിന്റെ ഉടമയായിരിക്കണം, അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തു പോകാനുള്ള വാഹന ഉടമയുടെ രേഖാമൂലമുള്ള സമ്മതപത്രം വേണം. ജി സി സി രാജ്യങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്കും ചരക്ക് കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്കും വെഹിക്കിൾ എക്സിറ്റ് പെർമിറ്റ് ആവശ്യമില്ല. ജി സി സി രാജ്യങ്ങളിലേക്കുള്ള വാഹനങ്ങൾക്ക് ഗതാഗത ലംഘനങ്ങളൊന്നുമില്ല എങ്കിൽ രാജ്യത്തിന് പുറത്തു പോകുന്നതിൽ തടസ്സമില്ല. എന്നാൽ ഡ്രൈവർ വാഹന ഉടമയല്ലെങ്കിൽ ഉടമയുടെ സമ്മതപത്രം വേണ്ടതായുണ്ട്.